നമസ്കാരം. israel hamas പോരാട്ടം പല രീതിയിൽ തുടരുകയാണ്. സത്യം പറഞ്ഞാൽ വെടിനിർത്തൽ എന്ന് പറയുന്ന ആശയം പല രാജ്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്നുണ്ടെങ്കിലും israel പലപ്പോഴും അത് സമ്മതിക്കാറില്ല. israel ശക്തമായ പ്രതിരോധത്തിലായ സമയങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ israel ഗസയിൽ, പലസ്തീനിൽ പല മേഖലകളിലും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും യുദ്ധം ഉടനടി അവസാനിപ്പിക്കണം, അവസാനിക്കണം എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങളും ലോക ജനതയും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ israel കടുത്ത തീരുമാനങ്ങളാണ് മുമ്പോട്ട് വയ്ക്കുന്നത്. അവരുടെ ബന്ദികളിൽ പലരെയും കൊന്നുകഴിഞ്ഞു. ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ട് ഹമാസ് പലപ്പോഴും കൃത്യമായ ഒരു അനുകൂല പ്രതികരണം നടത്തിയിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളും ഫലസ്തീൻ ജനത വലിയ ദുരിതം അനുഭവിക്കുന്നതിൻ്റെ, അതായത് കുട്ടികളടക്കം പട്ടിണി കിടക്കുന്നതിൻ്റെ വാർത്തകളൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. എന്തായാലും യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ. ഇപ്പോൾ israel ഇൽ നിന്ന് വരുന്ന ഒരു പുതിയ വാർത്ത, israel ഏതാണ്ട് നാൽപ്പത്തിരണ്ടായിരത്തോളം സ്ത്രീകൾ തോക്ക് ഉപയോഗിക്കാനുള്ള അനുമതിക്ക് വേണ്ടി അപേക്ഷിച്ചതായിട്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അവർക്ക് സ്വയരക്ഷയ്ക്കായിട്ട് സ്ത്രീകളടക്കം തോക്കുമേന്തി നടക്കുന്ന കാഴ്ച ഇനി israel ഇൽ കാണേണ്ടി വരും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ സ്വയരക്ഷയ്ക്ക് വേണ്ടി തോക്ക് ഉപയോഗിക്കാനുള്ള അപേക്ഷ നൽകി നിരവധി സ്ത്രീകൾ കാത്തിരിക്കുകയാണ്. അവർക്ക് സ്വയരക്ഷയാണ്. ഹമാസിൻ്റെ ആക്രമണം ഇങ്ങനെ പലപ്പോഴായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ israel ജനതയ്ക്ക് തീർച്ചയായിട്ടും പ്രതിരോധം തീർത്തേ പറ്റൂ. അതുകൊണ്ട് അവിടുത്തെ സ്ത്രീകളും പെൺകുട്ടികളും അടക്കം, പ്രായപൂർത്തിയായ പെൺകുട്ടികളും അടക്കം ഇപ്പോൾ തോക്ക് ഉപയോഗിക്കാനുള്ള ലൈസൻസിനായിട്ട് അപേക്ഷിച്ച് കാത്തിരിക്കുന്നു. ഇനിയിപ്പോൾ തോക്കേന്തിയ വനിതകളെയും പെൺകുട്ടികളെയും നമുക്ക് israel ഇൻ്റെ വിവിധ തെരുവുകളിൽ കാണാം. israel ഉം ഹമാസും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയ തുടങ്ങിയ സമയത്തിന് ശേഷം ഒക്ടോബർ ഏഴ് മുതൽ ഇതുവരെ നാൽപ്പത്തിരണ്ടായിരത്തോളം സ്ത്രീകൾ തോക്ക് ഉപയോഗിക്കാനുള്ള ലൈസൻസിനായി അപേക്ഷിച്ചു. ഇതിൽ പതിനെട്ടായിരം പേർക്ക് അനുമതി നൽകിയതായിട്ടാണ് ദേശീയ സുരക്ഷാ മന്ത്രാലയത്തിൻ്റെ കണക്ക് വ്യക്തമാക്കുന്നത്. പതിനെട്ടായിരം പേരുടെ കയ്യിൽ ഇപ്പോൾ തോക്കുണ്ട്. അവർക്ക് അവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി, പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഒക്കെയാണ് ഈ തോക്ക് അവർ ഉപയോഗിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. മുൻകാലങ്ങളിൽ സമാന രീതിയിൽ സ്വയരക്ഷയ്ക്കായി തോക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള അനുമതിക്കായി israel ഇൽ സ്ത്രീകൾ അപേക്ഷ നൽകിയിരുന്നു. ഇത്തവണ അതിൻ്റെ മൂന്നിരട്ടി വർധനവാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെയും israel എപ്പോഴും ഒരു പ്രതിരോധ സംവിധാനത്തിന് കീഴിലാണ്. എപ്പോൾ വേണമെങ്കിലും ഹമാസ് ആക്രമിക്കാം എന്നുള്ള ഒരു സ്ഥിതിവിശേഷത്തിലാണ് israel മുമ്പോട്ട് പോകും മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്, ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് സ്വയരക്ഷയ്ക്കായിട്ട് തോക്ക് വേണം എന്ന് അവിടുത്തെ സ്ത്രീകൾ പലപ്പോഴായി അപേക്ഷ നൽകിയിരുന്നു. അതിൻ്റെ മൂന്നിരട്ടി അപേക്ഷയാണ് ഇപ്പോൾ ഈ യുദ്ധസമാനമായ അന്തരീക്ഷത്തിൽ israel ഇൽ ഉണ്ടായിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലുള്ള സ്ത്രീകളിൽ പതിനയ്യായിരത്തോളം പേരുടെ കൈവശം ഇതിനകം തന്നെ തോക്കുകൾ ഉണ്ട്. ഇതിൽ പതിനായിരം പേരും നിർബന്ധിത പരിശീലനം ലഭിച്ചവരാണ് എന്ന് സുരക്ഷാ മന്ത്രാലയം വ്യക്തമാക്കി. ഇവർക്കൊക്കെ തോക്ക് ഉപയോഗിക്കാൻ പരിശീലനം വേണം. അപ്പോൾ തോക്ക് വാങ്ങി വെക്കുക എന്നത് ഒരു രീതിയാണ്. പക്ഷേ പരിശീലനമൊന്നും ആരും തേടാറില്ല. ഇവരെയൊക്കെ നിർബന്ധിതമായി പരിശീലനത്തിന് വിധേയരാക്കിയിരിക്കുകയാണ് israel സൈനിക വിഭാഗം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഇത് ഉപയോഗിച്ചത് ശരിയായ രീതിയിലല്ലെങ്കിൽ, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നത് അതിൻ്റെ ആ ഒരു രീതിക്കല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് സ്വന്തം ജീവന് തന്നെ ഭീഷണിയാകുന്ന തരത്തിലേക്ക് എത്താം. അതുകൊണ്ട് തോക്ക് ഉപയോഗിക്കുന്നതിൽ നിരവധി പേർക്ക് നിർബന്ധിത പരിശീലനം നൽകി വരുന്നു എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ തോക്ക് ഉപയോഗിക്കുന്നതിനുള്ള നിയമങ്ങളിൽ israel സർക്കാരും സുരക്ഷാ മന്ത്രാലയവും അയവ് വരുത്തിയിരുന്നു. അതേസമയം പൗരന്മാരുടെ പക്കൽ ആയുധങ്ങൾ എത്തിച്ചേരുന്നതിനെതിരെ വലിയ വിമർശനങ്ങളും ആശങ്കകളുമൊക്കെ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. അത് പലപ്പോഴായി അപകടം വരുത്തി വയ്ക്കാം, അപകടം ക്ഷണിച്ചു വരുത്താം എന്നുള്ള ചില സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ഇതിനെതിരെ ചില ആളുകൾ രംഗത്ത് വരുന്നത്. കാരണം തോക്കുകൾ ഉപയോഗിക്കുന്നതിൽ ശരിയായ പരിശീലനം കിട്ടാത്തവരുണ്ടാകാം, അല്ലെങ്കിൽ തോക്കുകൾ ഉപയോഗിക്കുന്നത് ഏത് സമയത്താണ് എന്ന് അറിയാൻ വയ്യാത്തവരുണ്ടാകാം. ചെറിയ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ തന്നെ തോക്കെടുത്ത് വെടിവെക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരാം. പ്രത്യേകിച്ചും സ്ത്രീകൾ സ്ത്രീകൾ പലപ്പോഴും ഈ കാര്യത്തിലൊക്കെ തന്നെ പെട്ടെന്ന് ചാടി തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. അപ്പം നിവൃത്തിയില്ല എന്നുള്ള ഒരു അന്തരീക്ഷത്തിലല്ലാതെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം നടക്കുകയാണെങ്കിൽ ഉടനെ തോക്കെടുത്ത് വെടിവെക്കുന്നതൊക്കെ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാം എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. എന്തായാലും തോക്കേന്തിയ തരുണീമണികൾ israel ഇൻ്റെ തെരുവിലൂടെ നടക്കുന്നത് നമുക്കിനി കാണാൻ സാധിക്കും. ഹമാസും ഈ വിഷയത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഹമാസിൻ്റെ നേരിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടുത്തെ സ്ത്രീകളെല്ലാം ചേർന്ന് തോക്കുപയോഗിച്ച് വെടിവെക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഹമാസ് ആകെ പെട്ടുപോകും, ഹമാസിനെ തിരിഞ്ഞോടേണ്ടി വരും, അല്ലെങ്കിൽ പരാജയപ്പെടേണ്ടി വരും എന്നുള്ള ചില റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ ഇസ്രയേലി വനിതകൾ ഇനി ഒരു കളിപ്പാട്ടം കണക്കെ സ്വന്തം കയ്യിൽ വളകളും മോതിരങ്ങളും അണിയുന്നത് പോലെ കയ്യിലും ബാഗിലുമൊക്കെ തോക്കേന്തി നടക്കുന്നത് കാണേണ്ടി വരും എന്നുള്ളതാണ് ടെൽ അവീവിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് അപകടം ക്ഷണിച്ചു വരുത്തും എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും സ്വയരക്ഷയ്ക്കായിട്ട് തരണീമണികൾ, സ്ത്രീകൾ തോക്ക് ഉപയോഗിക്കുന്നത് എന്തായാലും തൽക്കാലം തടയുന്നില്ല israel ഭരണകൂടം, israel സൈന്യം എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ വളയിട്ട കൈകളിലും തോക്കുമേന്തി ഇസ്രയേലി പെൺകൊടികൾ തെരുവിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാഴ്ച അധികം വൈകാതെ നമുക്ക് കാണേണ്ടി വരും. ഏതാണ്ട് പതിനെട്ടായിരത്തിലധികം പേരാണ് ഇപ്പോൾ തോക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കതിനുള്ള അനുമതി കിട്ടിയിട്ടുണ്ട്. നാൽപ്പത്തി രണ്ടായിരത്തോളം പേർ തോക്കിനായി മൊത്തം അപേക്ഷിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ തന്നെ അനുമതി ലഭിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം രാജ്യസുരക്ഷയും സ്വയരക്ഷയും ഒക്കെ തന്നെ വളരെ പ്രാധാന്യത്തോടെ കാണുന്ന ഒരു രാജ്യമാണ് israel. അപ്പോൾ israel ഇലെ പെൺകുട്ടികൾ, സ്ത്രീകൾ ഇനി തോക്കുമേന്തി നടക്കുന്ന കാഴ്ച തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ടെല്ലവീവിലും മറ്റ് മഹാനഗരങ്ങളിലും കാണാം.